Good morning. അപ്പോൾ എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ രാവിലെ തന്നെ സൈക്കിളൊക്കെ എടുത്തിറങ്ങിയിട്ടുണ്ട്. എണീറ്റപ്പോൾ നല്ല ഇരുട്ടായിരുന്നു, കിളികളുടെ സൗണ്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കുറച്ച് വെളിച്ചമായിട്ടാണ് ഇറങ്ങിയത്. അപ്പോൾ സൈക്കിളൊക്കെ ഇട്ട് കർമ്മയിലും വേറെ കുറേ സ്ഥലത്തൊക്കെ ഇങ്ങനെ കറങ്ങി നടന്നു. പക്രുവിന്റെ സൈക്കിളാണ് കേട്ടത്. അപ്പോൾ ഇപ്പം അവൾ ഉപയോഗിക്കാറില്ല ഈ സൈക്കിള്. ഇപ്പം ഞാനിങ്ങനെ രാവിലെയൊക്കെ പോകുമ്പോഴോ എവിടെയെങ്കിലും പോകുമ്പോഴാണ് ഉപയോഗിക്കുക. ചെറിയൊരു സൈക്കിളാണിത്. ഇത് ചവിട്ടുമ്പോൾ കാണുന്നവർക്ക് അത്ര കംഫർട്ടായിട്ട് തോന്നില്ല, പക്ഷേ എനിക്കിത് ചവിട്ടാൻ നല്ല ഈസിയാണ്. അപ്പോൾ കർമ്മയിൽ നല്ല വൈബാണ്. രാവിലെ പോയാൽ നല്ല രസമാണ് അവിടെ. സൈക്കിൾ ചവിട്ടുകയാണെങ്കിലും നടക്കുകയാണെങ്കിലും ഒക്കെ നല്ല രസമാണ്. അപ്പോൾ സൈക്കിൾ ചവിട്ടുന്നതിന്റെ ഇടയിൽ പരിചയമുള്ള ആൾക്കാരെയൊക്കെ കാണാനുണ്ട് കേട്ടോ. കുറേ പേര് എക്സസൈസ് ചെയ്യാനൊക്കെ വന്നവരൊക്കെ ഉണ്ടായിരുന്നു, അവരൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല രസമാണ് ആ സമയത്തൊക്കെ അവിടെ സൈക്കിൾ ചവിട്ടിയിട്ട് ഇങ്ങനെ നടക്കാൻ. അങ്ങനെ സൈക്കിളൊക്കെ ചവിട്ടിയിട്ട് ഒക്കെ കഴിഞ്ഞിട്ട് വീട്ടിലെത്തി. അപ്പോൾ തലേ ദിവസം നല്ല മഴയും ഇടിയും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല മഴയും കാറ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു വാഴക്കൊല ഇടിഞ്ഞ് പൊളിഞ്ഞ് വീണിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വെട്ടിയിട്ട് എടുത്ത് വെച്ച്, നല്ല കാറ്റായതുകൊണ്ട് പെട്ടെന്ന് വീണത്. ഒരുവിധമായിട്ടുണ്ട്, എന്നാലും മുഴുവനായിട്ടായിട്ടൊന്നുമില്ല. അപ്പോൾ അതെല്ലാം വെട്ടിയെടുത്ത് വെച്ച് അതിന്റെ മാണിത്തട്ടിയൊന്നും പൊട്ടിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാനത് ആ സൈഡിൽ നിൽക്കുന്നതുകൊണ്ട് അത്ര ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് നേരെ അമ്പലത്തിൽ പോകാൻ നിൽക്കുകയാണ്. അമ്പലത്തിലിപ്പോൾ ഉത്സവം തുടങ്ങിയിട്ടുണ്ടല്ലോ. അപ്പോൾ രാവിലെയും വൈകുന്നേരമൊക്കെ എന്നും അമ്പലത്തിൽ പോവും. അപ്പോൾ അതിന് അമ്പലത്തിൽ പോകാനായിട്ട് റെഡിയായി. അങ്ങനെ നേരെ ഞങ്ങൾ അമ്പലത്തിലേക്ക് പോയി. അവിടെ പോയി കഴിഞ്ഞ് നമ്മൾ അമ്പലത്തിൽ കയറി തൊഴലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ പ്രഭാത ഭക്ഷണം അമ്പലത്തിലുണ്ട് 10 ദിവസം. അപ്പോൾ ദേവിയുടെ പ്രസാദമല്ലേ, അപ്പോൾ അത് കഴിക്കാനായിട്ട് ക്യൂ ഒക്കെ നിന്നിട്ട് ഞങ്ങൾ അത് കഴിക്കാനായിട്ട് നിന്നു. അങ്ങനെ അകത്ത് കയറിയിട്ട് ഉപ്പുമാവായിട്ടാണ് ഉണ്ടായിരുന്നത് ഇന്ന്. ഉപ്പുമാവും നാരങ്ങ അച്ചാറുമായിരുന്നു. ഇതെന്ത് കോമ്പിനേഷനാണെന്ന് ചോദിച്ചാൽ എനിക്കും മനസ്സിലായിട്ടില്ല ഇതെന്ത് കോമ്പിനേഷനാണെന്ന്.
അച്ചാറൊന്നും കഴിച്ചില്ല, ഉപ്പുമാവ് കഴിച്ചു.
अप्सरां अजगृद्धं महासैन्यम् असुराणां तथा अम्बिका अम्बिका ववस्तकायकैर्दीष्टैः सद्यस्ताद्या साधरे
ഉപ്പുമാവ് ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അവിടെ വെടി വഴിപാടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് പൊട്ടിക്കണത് നോക്കി എപ്പോഴും നമ്മളറിയാണ്ടാ പൊട്ടാറുള്ളത്, ഞെട്ടുകയാണ് ചെയ്യുക അത് പൊട്ടുമ്പോൾ. അപ്പോൾ ഇന്ന് അത് കൂടെ നിൽക്കണ കാരണം അതൊന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അയാളത് ചെയ്യണതൊക്കെ നോക്കി അതൊക്കെ ഷൂട്ട് ചെയ്തു.
सकुरकुमरो आयुधा
അപ്പോൾ അവിടെ മുമ്പുണ്ടായിരുന്ന ഒരാളുടെ മകനാണെന്ന് തോന്നുന്നു ഇപ്പോഴും അത് ചെയ്യണത്.
स्थिता सिंहस्योपरि शैलेन।
അപ്പോൾ വെടി ഒക്കെ പൊട്ടിക്കുന്നതൊക്കെ കണ്ടു. അങ്ങനെ അമ്പലത്തിൽ നിന്ന് വന്നു. പിന്നെ ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ പോകാനുണ്ടായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ പോയി തിരിച്ചു വന്നു. ലഞ്ചിനുള്ള പ്രിപ്പറേഷനിലാണ്. അപ്പോൾ നോലുമ്പൊക്കെ തുടങ്ങുകയാണ്. അപ്പോൾ വെജിറ്റേറിയനാണ്. അപ്പം മുരിങ്ങാക്കായ കറി വയ്ക്കാമെന്ന് വിചാരിച്ചു. വീട്ടിൽ തന്നെ മുരിങ്ങാക്കായ ഉണ്ട്. അപ്പോൾ അതൊക്കെ പൊട്ടിച്ചിട്ട് കറി വയ്ക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അതിനിടയ്ക്ക് ഒരു രണ്ട് സ്ഥലത്ത് പോകാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ പോയിട്ട് ബാങ്കിലും ഒക്കെ ഒന്ന് പോകാനുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയി സ്പീഡിൽ പോയിട്ട് സ്പീഡിൽ വന്നു. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ലഞ്ച് ഉണ്ടാക്കാൻ നോക്കിയത്. പിന്നെ പച്ചക്കറിയൊക്കെ ആയതുകൊണ്ട് വേഗം കഴിയുമല്ലോ, ആ ഒരു ഇതിലാണ് വേഗം പോയിട്ട് വരാമെന്ന് കരുതിയിട്ട് പോയത്. അങ്ങനെ മുരിങ്ങക്കായൊക്കെ പൊട്ടിച്ചു. കുറച്ചൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. 2-3 മരമുണ്ട്, ഒന്നുമേലെ ഇത്തവണ ഉണ്ടായിട്ടുള്ളൂ. മുരിങ്ങക്കായ ചോറൊക്കെ വെച്ച് മുരിങ്ങക്കായ കറിയൊക്കെ വെക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. മുരിങ്ങക്കായ വീട്ടിലത്തെ മുരിങ്ങക്കായ ആയതുകൊണ്ട് തന്നെ കറി വെച്ചാൽ എല്ലാവർക്കും വലിയ ഇഷ്ടമാണ്, എല്ലാവരും കഴിക്കും. കുട്ടികൾക്കാണെങ്കിലും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കഴിക്കും. അങ്ങനെ ലഞ്ചൊക്കെ റെഡിയാക്കി, ഉപ്പേരി പപ്പടം എല്ലാം റെഡിയാക്കി. എന്നിട്ട് ലഞ്ചൊക്കെ കഴിച്ചു. ലഞ്ച് കഴിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് സമയം, വളരെ കുറച്ച് സമയം കേട്ടോ, ലഞ്ച് നേരത്തെ കഴിച്ച് കഴിഞ്ഞു. എന്നിട്ട് കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് എടുത്തു. കിച്ചണിലൊക്കെ നിൽക്കുമ്പോൾ ഭയങ്കര ചൂടാണ് കേട്ടോ ഇപ്പോൾ, നല്ല ചൂടാണ്. പിന്നെ സ്റ്റൗവെല്ലാം കത്തുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഫാനൊന്നും ഇടാനും പറ്റില്ലല്ലോ. അപ്പോൾ ഭയങ്കര ചൂടാണ്. ചൂട് എന്തെങ്കിലും പണി കഴിയുമ്പോഴത്തേക്കും നമ്മളങ്ങോട്ട് വെന്ത പോലെ ആയിട്ടുണ്ടാകും. നല്ല ചൂടാണ്. മഴ പെയ്തു എന്ന് പറഞ്ഞിട്ടൊന്നും വലിയ കാര്യമില്ല, അത്രയ്ക്ക് ചൂടാണ്. മഴക്കാറുള്ള സമയത്താണെങ്കിൽ ചൂട് കുറേ കൂടി കൂടുതലാണ്. അങ്ങനെ അതാണ് അവസ്ഥ, അത്രയും ചൂടാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ലഞ്ച് ഉണ്ടാക്കലും കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് എടുത്തു, വളരെ കുറച്ച് സമയം. അത് കഴിഞ്ഞ് വീണ്ടും വൈകുന്നേരം അടുക്കളയിലേക്ക് വന്നു. വൈകുന്നേരം പഴംപൊരിയൊക്കെ ഉണ്ടാക്കി. അതൊക്കെ കഴിഞ്ഞ് പറമ്പിലേക്കൊക്കെ ഇറങ്ങി. അത് കഴിഞ്ഞ് വീണ്ടും അമ്പലത്തിലേക്ക്.